പരാതി പറഞ്ഞിട്ടും പ്രതിഷേധിച്ചിട്ടും ഫലമില്ല. കീരമ്പാറയിലെ കൃഷിയിടത്തിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. കൃഷിയിടങ്ങളിൽ സംഭവിച്ചത് വലിയ നാശനഷ്ടം.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ചീക്കോട് തെക്കേച്ചാൽ നെടുങ്കല്ലേൽ ജോർജിന്റെ കൃഷിയിടത്തിലാണ് കാട്ടാനക്കൂട്ടം നാശം വിതച്ചത്.
ഇത്രയും 25-30 വർഷമായിട്ട് ഞാനിവിടെ താമസിക്കുന്നതാണ്. ഇതുവരെ ആനയുടെ ശല്യമൊന്നും ഇവിടെ ഈ നാട്ടിലുണ്ടായിരുന്നിട്ടില്ല. ഇപ്പോൾ പുതിയതായിട്ട് ആണ് ഈ വർഷം ആന ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഇപ്പോൾ എനിക്ക് 3000 4000-ത്തോളം കാനി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പൈനാപ്പിൾ, കളിച്ചിരിക്കുന്ന പൈനാപ്പിളൊക്കെയാണ്. ഇത്രയും വലിയ നാശനഷ്ടം. ഒത്തിരി അടയ്ക്കാമരം ചെയ്ത് കൃഷി ചെയ്തേക്കുന്ന സ്ഥലമാണ്. അതും നശിപ്പിച്ചിരിക്കുന്നുണ്ട്. വ്യാപകമായ നാശനഷ്ടമാണ് എനിക്കുണ്ടായിട്ടുള്ളത്.
പൈനാപ്പിൾ, കവുങ്ങ് തുടങ്ങിയ കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു. രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടു തവണയാണ് ആനക്കൂട്ടം ഇവിടെ കൃഷി നശിപ്പിക്കുന്നത്. ജനവാസ മേഖലയിൽ വന്യജീവികളെത്തി മനുഷ്യജീവന് ഭീഷണിയും കൃഷി നശിപ്പിക്കുന്നതും പതിവായത് ജനങ്ങളിൽ വലിയ ഭീതി പരത്തിയിരിക്കുകയാണ്. ചാരുപ്പാറ, പെരുമണ്ണൂർ, തടിക്കുളം പ്രദേശങ്ങളിൽ വിഹരിക്കുന്ന കാട്ടാനക്കൂട്ടങ്ങളെ എത്രയും വേഗം എലിഫന്റ് ഡ്രൈവിംഗ് നടത്തി പുഴ കടത്തി വനത്തിലേക്ക് വിടണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
കുറേ നാളുകളായിട്ട് ഈ പ്രദേശവാസികൾക്ക് ഉറക്കം കെടുത്തുന്ന രീതിയിൽ വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കർഷകനോട് സൂചിപ്പിച്ചു, അങ്ങേര് അധ്വാനിച്ചുണ്ടാക്കിയ ഈ കൃഷിയിടത്തിൽ അങ്ങേര് അടുത്ത ആഴ്ച വെട്ടുന്ന പൈനാപ്പിൾ ആണ് നശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ അടയ്ക്കാമര തൈകൾ, കൊക്കോ, പ്ലാവ്, എല്ലാ കൃഷിനാശങ്ങളും ആന ഭയങ്കരമായിട്ട് നശിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് ഞങ്ങൾക്ക് ഉറക്കം കെടുത്തിയാണ് ഇപ്പോൾ ഈ പ്രദേശവാസികളെ ഈ ആനയുടെ ശല്യം ഉണ്ടായിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇടപെട്ടുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും യോജിച്ചുകൊണ്ട് ഈ പ്രദേശവാസികളുടെ എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. അതുപോലെ കഴിഞ്ഞ 2 മാസമായി നമ്മുടെ ഇവിടെ വാച്ചർ രണ്ടുപേരെ ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. അവരെൻ്റെ അടുത്ത് സൂചിപ്പിച്ചു, ഞാനൊരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും ഇവിടുത്തെ പ്രദേശവാസി എന്ന നിലയിലും രണ്ട് വാച്ചർമാരുടെ ശമ്പളം 2 മാസം കുടിശ്ശികയാന്ന് അവരെൻ്റെ അടുത്ത് സൂചിപ്പിച്ചു. അവർ ഈ രാത്രി ഉറക്കം ഒളച്ചുകൊണ്ടാണ് അവർ ഇവിടെ ഈ ആനയെ നിരീക്ഷിക്കുന്നതും അതിനെ ഓടിക്കാൻ അവരുടെ മനസ്സ് അവരെപ്പോഴും ഈ നല്ല രീതിയിൽ അവരുടെ പ്രവർത്തനമാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അത്
തടിക്കുളം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ആനവാച്ചർമാരില്ലാത്തതും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ആനകൾ കൃഷിയിടത്തിലിറങ്ങുന്നത് തടയാൻ ഇതിനാൽ കഴിയുന്നില്ല. സർക്കാർ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്ന് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് ആവശ്യപ്പെട്ടു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ചീക്കോട് തെക്കേച്ചാൽ നെടുങ്കല്ലിൽ ജോർജ് ചേട്ടൻ്റെ പുരയിടത്തിലാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഈ പുരയിടത്തിലെ കൃഷി കാട്ടാന കൂട്ടമായി എത്തി നശിപ്പിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച വന്ന ഏകദേശം 3000-ത്തോളം കുലച്ചു നിൽക്കുന്ന കാനിയാണ് നശിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി ഈ പ്രദേശത്ത് ഇറങ്ങിയ കാട്ടാനക്കൂട്ടം അടയ്ക്കാമരം ഉൾപ്പെടെയുള്ള നിരവധി കൃഷിയാണ് ഇവിടെ നശിപ്പിച്ചിരിക്കുന്നത്. പുഴ കടന്നെത്തുന്ന ആനകൾ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കീരമ്പാറ പഞ്ചായത്തിലെ ജനങ്ങൾക്കും അവരുടെ സ്വത്തിനും ഒരു വലിയ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇതിനൊരു പരിഹാരം കാണണം. സർക്കാർ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ വനത്തിൽ ഇവിടെ ഈ ജനവാസ മേഖലയിൽ കയറിയിരിക്കുന്ന ആനകളെ പുഴ കടത്തിവിട്ട് വനത്തിലേക്ക് കയറ്റിവിടണമെന്നാണ് പ്രദേശവാസികൾ എന്ന നിലയ്ക്ക് പഞ്ചായത്ത് ഭരണസമിതി എന്ന നിലയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. സർക്കാർ ഒരു നിസ്സംഗഭാവം കാണിക്കുന്നത് ഈ ജനങ്ങളോടുള്ള, ഈ പ്രദേശത്തെ ജനങ്ങളോട് വലിയ വെല്ലുവിളിയാണ്. കാട്ടാനക്കൂട്ടം പുഴ കടന്നെത്തി നിരന്തരമായി ഈ കാർഷിക വിളകൾ നശിപ്പിക്കുന്നത് കർഷകരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്.
വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷയും വാർഡ് മെമ്പറുമായ സിനി ബിജു, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷ മഞ്ജു സാബു, വാർഡ് മെമ്പർ ബേസിൽ ബേബി, കർഷകരായ ബെന്നി പോൾ, ജോർജ് നെടുങ്കല്ലേൽ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, വാച്ചർമാർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
വാർഡ് പാലമറ്റം ചീക്കോട് ഭാഗത്താണ് ആന ഇറങ്ങിയേക്കണേ. ചീക്കോട് ഭാഗത്ത് മാത്രമല്ല, ഇന്നലെ ചാരുപാറ ഭാഗത്തും ആന ഇറങ്ങി. അവിടെ നിന്നാണ് നേരം വെളുക്കാറായപ്പോൾ ഈ ഭാഗത്തേക്ക് വന്ന് ഇവിടെയുള്ള കൃഷികൾ മൊത്തം നശിപ്പിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഇറങ്ങി ഇറങ്ങി ജനവാസ മേഖലയിലേക്കാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഏരിയയാണ് ഇതിന്റെ തൊട്ടപ്പുറത്ത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന ആനകളെ തിരിച്ച് കാട്ടിലേക്ക് തന്നെ തിരിച്ചയച്ച് തിരിച്ചിങ്ങോട്ട് വരാത്ത വിധത്തിലുള്ള മാർഗം എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
കീരമ്പാറയിലെ വനത്തോട് ചേർന്ന് കിടക്കുന്ന മറ്റു പ്രദേശങ്ങളിലും ആനശല്യം അതിരൂക്ഷമാണ്. MEDIA60, Kothamangalam.